ലൈംഗിക ചൂഷണാരോപണ പരമ്പരയിൽ Rahul Mamkoottathil MLA സ്ഥാനം രാജിവെക്കില്ല എന്നാണ് വ്യക്തമാകുന്നത്. കടുത്ത പ്രതിസന്ധിയിൽ മുഖം രക്ഷിക്കാനുള്ള പാർട്ടി നടപടി എന്നത് പാർട്ടിയിൽ നിന്ന് 6 മാസത്തേക്ക് സസ്പെൻഡ് ചെയ്യുക എന്നതാണ്. രാഹുലിന്റെ പ്രാഥമിക അംഗത്വമാണ് സസ്പെൻഡ് ചെയ്യുന്നത്. വി ഡി സതീശൻ അടക്കമുള്ള മുതിർന്ന നേതാക്കളെ തള്ളിക്കൊണ്ടാണ് KPCCയുടെ ഈ തീരുമാനം. അതേസമയം രാഹുലിനെ വിമർശിച്ചതിന് പിന്നാലെ ഉമാ തോമസിനെതിരെ ഉയരുന്ന സൈബർ ആക്രമണം Congress ഇനെതിരെ രാഷ്ട്രീയ ആയുധമാക്കുന്നുണ്ട് ഇടതുപക്ഷം. പക്ഷേ ഉമാ തോമസ് പറയുന്നത് അത് അഭിപ്രായ സ്വാതന്ത്ര്യമാണ്, വ്യക്തിഹത്യയായി അധിക്ഷേപമായി താൻ കണക്കാക്കുന്നില്ല എന്നതാണ്. അമൽ തേനപ്പറമ്പിൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നു. അമൽ, 12 മണിക്കാണ് സണ്ണി ജോസഫ് മാധ്യമങ്ങളെ കാണുന്നത്. ഔദ്യോഗികമായി ഈ Suspension നടപടികൾ വിശദീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. പക്ഷേ എങ്ങനെയാണ് വിശദീകരിക്കുക? ഇത്രയേറെ ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നു. പാർട്ടി മാതൃകാപരമായ തീരുമാനമെടുക്കുമെന്ന് നേതാക്കൾ പലവട്ടം ചാനലുകൾക്ക് മുന്നിൽ ആവർത്തിക്കുന്നു. എന്നിട്ട് 6 മാസത്തേക്ക് ഞങ്ങളിതാ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി എന്നത് യഥാർത്ഥ കാരണം പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പെങ്ങാനും നടന്നാൽ കയ്യിലിരുന്ന സീറ്റ് പോകുമെന്ന ആശങ്ക കൊണ്ടാണോ?
രാഹുലിന്റെ രാജി ഉണ്ടാകും എന്നുള്ള തലത്തിൽ നിന്നുമാണ് അത് Suspension എന്ന് പറയുന്ന നടപടിയിലേക്ക് ഒതുങ്ങുന്നത്. ഏറ്റവും ആദ്യ ദിവസം ഈ ഒരു നടപടി ഒരുപക്ഷെ എടുത്തിരുന്നുവെങ്കിൽ പറഞ്ഞെങ്കിലും നിൽക്കാമായിരുന്നു. ഇത് രാഹുൽ രാജിവെക്കണമെന്ന് ഏതെങ്കിലും ഇടതുപക്ഷ നേതാവോ BJP നേതാവോ അല്ല ആവശ്യപ്പെടുന്നത്. അത് കേരളത്തിന്റെ മുൻ പ്രതിപക്ഷ നേതാവായിട്ടുള്ള മുൻ KPCC അധ്യക്ഷനായിട്ടുള്ള വർക്കിംഗ് കമ്മിറ്റിയുടെ ഭാഗമായുള്ള രമേശ് ചെന്നിത്തല, മുൻ KPCC അധ്യക്ഷനായ VM Sudheeran, അതോടൊപ്പം തന്നെ നിലവിൽ രാഹുലിനൊപ്പം നിയമസഭയിലുള്ള ഏക വനിതാ Congress MLA ആയിട്ടുള്ള ഉമാ തോമസ്, അതോടൊപ്പം തന്നെ ആ ബ്ലോക്കിൽ UDFന്റെ ബ്ലോക്കിൽ ചേർന്നിരിക്കുന്ന UDFുമായി സഹകരിച്ച് പ്രവർത്തിക്കുന്ന KK Rama തുടങ്ങിയ ആളുകൾ ആവശ്യമുന്നയിക്കുന്നു. ബിന്ദു കൃഷ്ണ, ഷാനിമോൾ ഉസ്മാൻ തുടങ്ങിയ ഏറ്റവും പ്രധാനപ്പെട്ട സംസ്ഥാനത്തെ വനിതാ നേതാക്കൾ രാഹുലിന്റെ രാജി ആവശ്യപ്പെടുന്നു. അതിനുശേഷം ആ രാജി എന്ന ആവശ്യം അംഗീകരിക്കപ്പെടുന്നില്ല. ഇത്രയധികം നേതാക്കളുടെ ആവശ്യം തള്ളപ്പെടുകയാണ്. ആ ആവശ്യത്തിന് ഒക്കെ അപ്പുറത്തേക്ക് രാഹുൽ വാദിച്ചിരുന്ന കാര്യങ്ങൾക്ക് ഒരു എന്താ പറയുന്നത്, രാഹുലിനോടുള്ള ഒരു നിലപാട് മയപ്പെടുത്തി നേതൃത്വം Suspension എന്ന് പറയുന്ന നടപടിയിലേക്ക് ഒതുക്കുന്നു. 6 മാസത്തെ Suspension. സാധാരണ ആ Congress ഇന്റെ Suspension നടപടികൾ അങ്ങനെയാണ് ഉണ്ടാകാറ്. 6 മാസം കഴിഞ്ഞാൽ പിന്നീട് വീണ്ടും ആ നടപടി തുടരണോ എന്നുള്ള കാര്യത്തിൽ ആലോചനയുണ്ടാകും. അതിനുശേഷമാകും മറ്റുള്ള ആ നടപടി നീട്ടുന്നതടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമുണ്ടാകുക. അതായത് വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് അവസാനിക്കുന്ന തരത്തിലുള്ള ഒരു സസ്പെൻഷനാണ് രാഹുലിന്റെ കാര്യവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. 9 മാസ സമയം ഇനിയും കിടക്കുകയാണ് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന്. അതിന് മുന്നോടിയായി ഏകദേശം 3 മാസ കാലയളവിന് മുന്നോടിയായി തന്നെ രാഹുലിന്റെ Suspension നിലവിലെ അവസ്ഥയിൽ അവസാനിക്കും. അതിനുശേഷം പിന്നീട് അത് നീട്ടുമോ എന്ന കാര്യമൊക്കെ കണ്ടറിയേണ്ടിയിരിക്കുന്നു. എന്തായാലും 12 മണിക്കൊരു വാർത്താ സമ്മേളനം വിളിച്ചിരിക്കുന്നു. ആ വാർത്താ സമ്മേളനത്തിൽ KPCC അധ്യക്ഷൻ ഇരട്ടിയിൽ വെച്ച് എന്തെല്ലാം നടപടികളാണ് രാഹുലിനെതിരെ ഉണ്ടാകുക എന്ന കാര്യം വിശദീകരിക്കും. നിലവിൽ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നു. അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും തരത്തിലുള്ള നടപടികൾ ഈ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ പങ്കെടുക്കുന്നതടക്കമുള്ള കാര്യങ്ങളിൽ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ നിന്നും അല്ലെ പാർലമെന്ററി പാർട്ടിയിൽ നിന്നും പുറത്താക്കുമോ എന്ന കാര്യത്തിലടക്കമുള്ള ഒരു വിശദീകരണം.
ശരി.